വലിയൊരു മഹത്വചനമാണ് ഞാൻ പറയാൻ പോകുന്നത്. നമ്മുടെ ധർമ്മം ശരിയായി അനുഷ്ഠിച്ചാൽ ഒന്നിനെയും ഭയപ്പെടാനില്ല എന്നുള്ളത് നമ്മുടെ ജീവിതത്തിലെ വലിയൊരു സത്യമാണ്. ഈ ഈ ഒറ്റ ഒരു കാര്യത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്, ഒരു ഈ ഒരു മഹത് വചനത്തിലൂടെ. അത് നിസ്സാരമാക്കി പറഞ്ഞിരിക്കുന്ന വാ പറയുമ്പോൾ ഒരു ചെറിയ കാര്യമാണ്, പക്ഷെ അതിൽ ഉൾക്കൊണ്ടിരിക്കുന്ന അർത്ഥം വളരെ വലുതാണ്. അത് മറ്റാരുമല്ല പറഞ്ഞിരിക്കുന്നത്, ശ്രീനാരായണ ഗുരുവാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അഭിപ്രായമാണിത്, അദ്ദേഹം നൽകിയ ഒരു മഹത് വചനമാണിത്. നമ്മുടെ ധർമ്മം ശരിയായ ശരിയായി അനുഷ്ഠിച്ചാൽ ഒന്നിനെയും ഭയപ്പെടാനില്ല. അത് ഒരു കറക്റ്റായ കാര്യമാണ്. ഓരോരുത്തർക്കും ഓരോ ധർമ്മങ്ങളുണ്ട്. ഇപ്പം നമ്മൾ കുഞ്ഞിലെ ഒരു കുഞ്ഞ് ജനിക്കുന്ന ആ സമയം തൊട്ട് അതിനപ്പോൾ ഒന്നും അറിയാത്ത ഒരു പ്രായമാണ്. അതെന്താണ് ചെയ്യേണ്ടത്? ആഹാരം കഴിക്കുന്നു, ഉറങ്ങുന്നു. അത് അങ്ങനെ ആ ഒരു ആഹാരം ശരിയായ രീതിയിൽ കഴിക്കുകയും ഉറങ്ങുകയും ചെയ്യുമ്പോൾ എന്താണ് ആ ഒരു ധർമ്മം അനുഷ്ഠിക്കാൻ നമുക്ക് കുഞ്ഞിന് വളർച്ചയുണ്ടാകുന്നു അല്ലേ? വലുതാവാൻ അതിനാവശ്യമായ ആഹാരം കൊടുക്കുന്നു. ആ വലുതാകുക എന്നുള്ള പ്രക്രിയ മാത്രമാണ്. അതിനൊപ്പം സ്വന്തം മാതാപിതാക്കളെയും അത് എന്താണ് സന്തോഷിപ്പിക്കുക, ആ ചിരിയും കളിയൊക്കെ കണ്ട് അവർ സന്തോഷത്തോടെ ഇരിക്കട്ടെ എന്നുള്ളതാണ് കുഞ്ഞുകാലത്ത് നമുക്ക് എന്താ ആ ഒരു പ്രായത്തിന് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. പിന്നീട് പഠനത്തിലേക്ക് പോകുമ്പോൾ ആ ഒരു സമയത്ത് പഠിക്കുന്ന കുട്ടികൾക്ക് ചെയ്യാവുന്ന ധർമ്മം എന്ന് പറയുന്നത് എന്താണ്? പഠിക്കുക എന്നുള്ളതാണ്. വീട്ടുകാർ പറയുന്നത് അനുസരിക്കുക, പഠിക്കുക, നന്നായി പഠിച്ച് മുന്നോട്ട് പോവുക. പിന്നീട് നല്ലൊരു ജോലി വാങ്ങിക്കുക. ജോലിയുള്ളവരെന്താണ് ചെയ്യേണ്ടത്? അവരുടെ എന്താണോ അവരുടെ ജോലി അത് കൃത്യമായി ചെയ്യുക എന്നുള്ളതാണ്. കാരണം നമ്മൾ ചെയ്യുന്ന ജോലികൾ യഥാർത്ഥത്തിൽ നമുക്ക് വരുമാന മാർഗം മാത്രമാണ്. പക്ഷെ നമ്മൾ ചെയ്യുന്ന ജോലിയുടെ എന്താണ് ആ ഒരു പ്രവൃത്തി മൂലം നമ്മൾ ചെയ്യുന്ന ഏത് ജോലിയായാലും അതിൻ്റെ ഒരു അനുഭവം ഉണ്ടാകുന്നത് മറ്റൊരാൾക്കാണ്, ഇല്ലേ? ഇപ്പം എളുപ്പമെന്ന് പറയുകയാണെങ്കിൽ ഒരു ആൾ തൈ തയ്യൽ ജോലി ചെയ്യുന്ന ഒരാൾ, അപ്പോൾ ഒരുപാട് പേര് തയ്ക്കാനായിട്ട് കൊണ്ടുവരുന്നു. അപ്പം ആ തയ്യ തയ്ക്കുന്നതിലൂടെ ആ തയ്ക്കുന്ന ആൾക്ക് വരുമാനം ഉണ്ടാകുന്നു, അവരുടെ ജീവിതം മെച്ചപ്പെട്ടു പോകുന്നു. പക്ഷേ അയാൾ ചെയ്യുന്ന ആ കഷ്ടപ്പാടും ആ ജോലിയും മൂലം സംതൃപ്തി കിട്ടുന്നത് മുഴുവൻ അത് ആ വസ്ത്രം ആരാണോ ഉപയോഗിക്കുന്നത് അവർക്കാണ്. അവർ അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ജോലി ചെയ്യുന്നത്. പകരം അവർ നമുക്ക് പണം നൽകുന്നു എന്ന ഉള്ള ഒരു തത്വമാണ് അതിനകത്തിലുള്ളത്.
ചിലർ പറയും അവർ തയ്ച്ചാൽ മോശമാണ്, ഇവർ തയ്ച്ചാൽ കൊള്ളില്ല, ഇവർ തയ്ച്ചാൽ നല്ലതായിരിക്കും, ഇങ്ങനെയൊക്കെ പറയുന്നവരുണ്ട്. അപ്പോൾ എല്ലാവർക്കും അവരുടേതായിട്ടുള്ള ഒരു കഴിവുണ്ട്. ആ കഴിവിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് തന്നെ എല്ലാം ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ എനിക്കുള്ള ഒരു കഴിവ് മറ്റൊരാൾക്കുണ്ടാവണമെന്നില്ല, മറ്റൊരാൾക്കുള്ള ഒരു കഴിവ് എനിക്കുണ്ടാവണമെന്നില്ല. ഒരേ കഴിവ് പലർക്കും ഉണ്ടെങ്കിലും അവരുടെ ഭാവനയ്ക്കനുസരിച്ചാണ് അവരാ കഴിവിനെ വളർത്തിക്കൊണ്ട് വരുന്നതും ആ കഴിവിൽ മികവ് പുലർത്തുന്നതും, അല്ലേ? അപ്പോൾ ചിലർ നന്നായിട്ട് പഠിപ്പിക്കുന്നവരുണ്ട്, ചിലർ ക്ലാസ് എടുക്കുന്നതേ ആർക്കോ വേണ്ടിയാന്ന് തോന്നും. ചില ഉദ്യോഗസ്ഥരുണ്ട് ഗവൺമെൻറ് ജോലി കിട്ടിക്കഴിഞ്ഞിട്ട് വേണം ലീവ് എടുക്കാൻ എന്ന് പറയുന്ന ആളുകളുണ്ട്. അപ്പോൾ അവിടെ എന്താണ് സംഭവിക്കുന്നത്? ആർക്കോ വേണ്ടി എന്നുള്ള ഒരു രീതിയിൽ ജോലി ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. ഒരു എന്താ പറയുക, ആത്മാർത്ഥതയില്ലാതെ ജോലി ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. പക്ഷേ കിട്ടിയ ഒരു ജോലി അത് അത്ര മഹത്വമുള്ളതാണ്, ഇതെൻ്റെ ധർമ്മമാണ് എന്ന് കരുതി ജോലി ചെയ്യുന്നത് ഒരുപാടുണ്ട്. ഇതെല്ലാം മനുഷ്യരുടെ ഓരോ മനസ്സിനെ അടിസ്ഥാനമാക്കിയാണ് പോകുന്നത്. ഇപ്പം അങ്ങനെ നമ്മൾ ജോലിയെക്കുറിച്ച് പറയുന്നു. ഇനി നമ്മളുടെ വീട്, അതിലുള്ള ആ വീട്ടിലുള്ള ഓരോരുത്തരുടെയും ധർമ്മങ്ങൾ എന്നതിനെക്കുറിച്ചാണ് പ്രധാനമായിട്ടും പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നത്, അല്ലേ? ഭർത്താവിനൊരു ധർമ്മമുണ്ട്, ഭാര്യയ്ക്കൊരു ധർമ്മമുണ്ട്. കാരണം ഒരു കുടുംബം ഉണ്ടാകുമ്പോൾ, ഒരു വിവാഹശേഷം ഒരു കുടുംബം ആയി മാറുമ്പോൾ അവിടെ എല്ലാവർക്കും അവരുടേതായിട്ടുള്ള സ്ഥാനമുണ്ട്. ഒരമ്മ, അച്ഛൻ, അല്ലേ? അവർ അവരുടെ മക്കൾക്ക് വിവാഹപ്രായമാകുമ്പോഴേക്കും മറ്റൊരാളെ കണ്ടെത്തി അവരെ വിവാഹം കഴിപ്പിക്കുന്നു. അതോടുകൂടി അവരുടെ ധർമ്മത്തിൽ ഒരു വലിയൊരു ഭാഗം കഴിഞ്ഞിരിക്കുന്നു, അവരുടെ ഒരു കടമ എന്നുള്ള രീതിയിൽ. ഇനിയും ജീവിതം മുന്നോട്ട് പോകേണ്ടത് വിവാഹം കഴിഞ്ഞവർ തമ്മിലാണ്. അവരുടെ ജീവിതത്തിൽ അവർ ചെയ്യേണ്ട കുറേ കാര്യങ്ങളുണ്ട്, അല്ലേ? അതാണ് അവരുടെ ധർമ്മം എന്ന് പറയുന്നത്, അവർ ചെയ്യേണ്ട കാര്യങ്ങൾ. ഭാര്യ എപ്പോഴും ഭാര്യയുടെ കർമ്മങ്ങൾ അല്ലെങ്കിൽ ധർമ്മം എന്താണോ, എന്താണ് അവർ ചെയ്യേണ്ട ജോലി, അത് കൃത്യമായി ചെയ്യുക. അതുപോലെ തന്നെ ഭർത്താവും ചെയ്യുക. അപ്പോൾ അതിൽ പ്രശ്നങ്ങളുണ്ടാവില്ല. പക്ഷേ ചില ഭാര്യമാർ തൻ്റെ ഭർത്താക്കന്മാർ ഒരു കാര്യവും ചെയ്തു തരുന്നില്ല എന്ന് പറയുന്നവരുണ്ട്. അതുപോലെ തന്നെ ഭാര്യമാർ ചെയ്തു തരുന്നില്ലെന്ന് പറയുന്നവരുണ്ട്. ചിലർ ചെയ്തു കൊടുത്താലും ഇങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ടേയിരിക്കുന്നവരുണ്ട്. നമ്മുടെ ഗുരു അതാണ് പറയുന്നത് ഇവിടെ, നമ്മുടെ ധർമ്മം ശരിയായി അനുഷ്ഠിച്ചാൽ ഒന്നിനെയും ഭയപ്പെടേണ്ടതില്ല. നമ്മൾ എന്ത് കാര്യം ചെയ്താലും അത് ശരിയായ രീതിയിൽ മാത്രം ചെയ്യുക, അതിലേക്ക് തെറ്റിനെ കൊണ്ടുവരാതെ യഥാ രീതിയിൽ നല്ല രീതിയിൽ കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഒരു പ്രശ്നവും നമ്മുടെ ജീവിതത്തെ ബാധിക്കുകയില്ല.
അതായത് അവിടെ പറയുന്നത് ഭയപ്പെടാനില്ല എന്ന് പറയുമ്പോൾ അതിൽ ആ ഭയം എന്നുള്ളത്, അയ്യോ ഞാനങ്ങനെ ചെയ്തു എന്നാലും അങ്ങനെയൊക്കെ പറഞ്ഞല്ലോ എന്ന് പറഞ്ഞ് നമ്മളെ മനസ്സിനെ ഇട്ട് വിഷമിപ്പിക്കും. അപ്പോൾ അങ്ങനെയൊന്നും വിഷമിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ നിങ്ങളുടെ കടമ കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ടോ അത് മാത്രം നിങ്ങൾ നോക്കുക. മറ്റുള്ളവരെ അങ്ങനെ പറയുന്നു ഇങ്ങനെ പറയുന്നു ഒന്നിനെക്കുറിച്ചും നമ്മളാരും തന്നെ നിങ്ങളാരും തന്നെ ചിന്തിച്ച് വിഷമിക്കേണ്ട കാര്യമില്ല. നമ്മൾ ചെയ്യേണ്ടത് കറക്റ്റായിട്ട് ചെയ്യുക. ബാക്കി പറയാനുള്ളവർ അവിടെ ഇരുന്ന് പറഞ്ഞോട്ടെ. നമുക്കപ്പോൾ ആരെയും പേടിക്കേണ്ട കാര്യമില്ല. നമ്മുടെ മനസാക്ഷിയുടെ കോടതിയിൽ നമ്മൾ ചെയ്തിട്ടുണ്ട് എന്ന് നമുക്ക് ബോധ്യമുണ്ട്, അല്ലേ? അപ്പോൾ നമ്മുടെ കടമകൾ നമ്മൾ കറക്റ്റായി ചെയ്താൽ നമ്മൾ ആരെയും തന്നെ ഭയപ്പെടേണ്ട കാര്യമില്ല. ആരെന്ത് പറഞ്ഞാലും നമ്മളത് കാര്യമാക്കേണ്ട കാര്യമില്ല. നമ്മൾ ചെയ്യേണ്ട കാര്യം നമ്മൾ ചെയ്തു കഴിഞ്ഞു. പിന്നെ ആരും എന്ത് പറഞ്ഞാൽ നമുക്കെന്താണ് പ്രശ്നം? ഒരു പ്രശ്നവുമില്ല. അതാണ് നമ്മുടെ ധർമ്മം ശരിയായി അനുഷ്ഠിച്ചാൽ ഒന്നിനെയും ഭയപ്പെടേണ്ടതില്ല. ഉണ്ടോ? ഭയപ്പെടേണ്ടതുണ്ടോ? ഇല്ല. പറയുന്നവർ അവർ നല്ലത് ചെയ്താലും മോശം ചെയ്താലും എന്ത് ചെയ്താലും പറയും. പറയാനായിട്ട് മാത്രം ഇരിക്കുന്ന ആളുകളാണ്. അവരങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. നമ്മളതിനെ മൈൻഡ് ചെയ്യേണ്ട കാര്യമേ ഇല്ല. അതിലേക്ക് ശ്രദ്ധ കൊടുക്കേണ്ട കാര്യമേ ഇല്ല. ശരിയല്ലേ പറഞ്ഞേക്കുന്നത്? അപ്പോൾ എല്ലാവരും സ്വന്തം ധർമ്മം ശരിയായിട്ട് അനുഷ്ഠിക്കുക. ഓക്കെ.